മതിലകം ബസ് സ്റ്റാൻഡിൽ നിന്നും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് K S R T C bus service ആരംഭിച്ചു. Bus service flag off E T Tyson master M L A ഉദ്ഘാടനം നിർവഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. മതിലകത്ത് നിന്ന് എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിച്ച് മതിലകം സെന്ററിലേക്ക് വൈകിട്ട് അഞ്ചു മണിക്കുമാണ് ബസ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന രോഗികളുടെ നീണ്ട നാളത്തെ ആവശ്യം പരിഗണിച്ച് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചാണ് മെഡിക്കൽ കോളേജിലെ ടോക്കൺ കൗണ്ടറിന്റെ അടുത്തുവരെ ബസ് എത്തുന്നതിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതെന്ന് E T Tyson master M L A flag off നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു. മതിലകം ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് നടന്ന ചടങ്ങിൽ vice president T S Raju, വിദ്യാഭ്യാസ standing committee chairperson Sumathi Sundaran, ward member Premanandan എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ആ പ്രദേശത്ത് പഴയ അറ്റത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മൂന്ന് വണ്ടി അങ്ങോട്ട് കയറണം, അവിടെ നിന്ന് മൂന്ന് വണ്ടി ഇങ്ങോട്ട്. എന്ന് വെച്ചാൽ ആറെണ്ണമാണ് ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വരുന്നത്. ചിലപ്പോൾ അറിയാലോ, ഏഹ് ഏഹ് സാമ്പത്തികം വിനിയോഗിക്കലിന് വേണ്ടി മാത്രമല്ല, വണ്ടി കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ ഉണ്ടാവുന്ന രോഗികൾക്ക് ഉണ്ടാവുന്ന വിഷയം വലുതാണ്. അതുകൊണ്ട് അതൊക്കെ പരിഹരിക്കാൻ കഴിയുകയാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ആരംഭിക്കുന്ന ഈ സർവീസ് രാവിലെയും അതുപോലെ വൈകിട്ടും ഇവിടെ എത്തിച്ചേരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട സമയമാണ്. വെച്ചാൽ അവിടെ ടോക്കൺ കൊടുക്കുന്ന സമയത്ത് നമ്മളവിടെ എത്തിയിരുന്നു ആളുകൾക്ക് ഇവിടുന്ന് വണ്ടി പോകും. അതുപോലെ തന്നെ തിരിച്ച് ഡോ- ഡോക്ടറൊക്കെ കണ്ട് മരുന്നൊക്കെ സ്വീകരിച്ച ശേഷം തിരിച്ചിവിടെ എത്താനുള്ള സമയവും കിട്ടുകയാണ്. ഒരു ഏഴ് മണിയോട് കൂടി തിരിച്ചെത്താൻ പറ്റും. അതുകൊണ്ട് നാട്ടുകാരെ സംബന്ധിച്ച്, സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ പ്രയോജനമുള്ള ഒരു ഏഹ്, സർവീസായി ഇത് മാറും.